ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ വീഡിയോ എൻ്റെ മോളുടെ നൂലുകെട്ടിൻ്റെ ഒരു വീഡിയോ ആണ്. വൈഫിൻ്റെ വീട്ടിലാണ് മോളുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 14 കിലോമീറ്റർ 15 കിലോമീറ്റർ ഉള്ളിലുണ്ട്. നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങിയത് കാരണം ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ ഇറങ്ങിയത്. ഏകദേശം ഒരു 7 മണിയാകുമ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്കൊരു 12 മണി 12:15 ആകുമ്പോൾ ഒരു ഫുഡ് കൊടുക്കേണ്ട രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ടൗണിൽ വന്നിട്ടാണ് ഉള്ളത്. ചിക്കൻ പറഞ്ഞിട്ടും അവരെടുത്ത് വെച്ചില്ല, മുൻകൂട്ടി ബുക്ക് ചെയ്തതാണ്. പക്ഷേങ്കിൽ കിട്ടാൻ കുറച്ച് ലേറ്റായി പോയി.
സെറ്റാവും.
നമ്മളിപ്പോൾ ചിക്കൻ വാങ്ങിച്ച് ഏകദേശം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വീട്ടിൻ്റെ കുറച്ച് ഇപ്പുറത്താണ് ചിക്കനെല്ലാം ആക്കുന്ന പരിപാടി. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി പാർട്സിൻ്റെ സെക്ഷനിൽ കടന്ന് ഞങ്ങൾക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചിക്കൻ കിട്ടാൻ ലേറ്റ് ആയതുകൊണ്ട് ഒരു ഡിലേ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ നമ്മളെ ഉള്ളി അരിയുന്ന നമ്മളൊരു വേറൊരു ഫ്രണ്ടാണ്, ഇൻ്റർനാഷണൽ കുക്കാണ്. ഷാർജയിലും സൗദിയൊക്കെ കുക്കിംഗ് ആണ് മെയിൻ. അപ്പോൾ ഇൻ്റർനാഷണൽ കുക്കാണ്. ഉള്ളി അരിയുന്ന സ്പീഡൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ പാചക വിദഗ്ധനാണ് അങ്ങനെ ചിക്കൻ പൊരിക്കുന്നത്. ഇവരാണ് നമ്മളെ പാചകത്തിന് ഏൽപ്പിച്ച ആൾ. അപ്പോൾ നമ്മൾ ഉള്ളി വാട്ടുന്ന സെക്ഷനിലെത്തിയിട്ടുള്ളത്. ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി ആക്കുന്നത്. നമ്മളിപ്പോൾ ചിക്കൻ മേടിച്ചിരിക്കുന്നത് 32 കിലോ ആണ്. ഏകദേശം ഒരു 100 ആൾക്ക് കൊടുക്കാനുള്ള രീതിയിലാണ് ചിക്കൻ മേടിച്ചിട്ടുള്ളത്. ചിക്കൻ നമ്മൾ പൊരിച്ചിട്ടാണ് ബിരിയാണി ആക്കുന്നത്. നമ്മളെ മംഗല ബിരിയാണി, kalyana biriyani എന്ന് പറയുന്ന പോലെ ആ ഒരു രീതിയിലാണ് ആക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിയും മുന്തിരി അണ്ടി അങ്ങനത്തെ ഒക്കെ ഫ്രൈ ചെയ്യലാണ് ഇപ്പോൾ മെയിനായിട്ട്. മുമ്പേ ഇത് ചെയ്ത് വെക്കണം. നമ്മൾ ഫസ്റ്റ് എണ്ണയിൽ പൊരിക്കുന്ന, ചിക്കൻ പൊരിക്കുന്നതിന് മുമ്പേ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ എണ്ണയിൽ തന്നെ ബാക്കി ചിക്കനും പൊരിക്കാം. അപ്പോൾ ആ രീതിയിലാണ് ചെയ്ത് വെക്കുന്നത്. ചിക്കൻ ഇപ്പോൾ ഓൾറെഡി ആദ്യമേ മുളകും ഇതെല്ലാം ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എടുത്ത് പൊരിക്കുന്ന ഒരു പരിപാടിയാണ് അവർ ചെയ്യുന്നത്. ഇതിപ്പോൾ ചിക്കൻ പൊരിച്ച് വെച്ച ഒരു പാത്രമാണ്. അടുത്ത ഇനി പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ടാണ് വന്നത്. അപ്പോൾ ഫാദറിലോ പുട്ടും പത്തലും ഇടിയപ്പമെല്ലാം വാങ്ങി വന്നിട്ടുണ്ട്, മസാലക്കറി. അപ്പോൾ ഓറെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണിത്. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡിൻ്റെ എല്ലാം പരിപാടി നോക്കുന്നത്. അത് കുടിക്കുന്ന വാറ്റൊന്നുമല്ല, സാധാ പച്ചവെള്ളമാണ്. ചായ ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിലൊതുക്കിയതാണത്.
ഫുഡ് കഴിക്കാൻ തന്നെ ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ട്. പണിയുള്ളതുകൊണ്ട് ആ ഒരു സമയത്താണ് കഴിക്കാൻ പറ്റിയത്. ഇവർ കഴിച്ചിട്ട് വിളിച്ചിട്ടൊന്നും വരുന്നുമില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവർ പിന്നെ ഫുഡിൻ്റെ മെയിൻ ആളായതുകൊണ്ട് പാചകത്തിൻ്റെ ഒരു തിരക്കിലാണുള്ളത്. നമ്മൾ കഴിച്ചിട്ടില്ല, അവർ കഴിച്ച് രണ്ടാമത്. എല്ലാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല പാചകത്തിൻ്റെ. ഇപ്പോൾ ചിക്കനും നെയ്ച്ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനി ആ ദമ്മിട്ട് വെച്ചിട്ടാണുള്ളത്. ദമ്മിൻ്റെ ഒരു പരിപാടിയിലാണ് ഇപ്പോൾ അത് നോക്കുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട്. നമുക്കൊരു 12 മണി 12:30-ക്കുള്ളിലാണ് ഫുഡ് കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ പിന്നെ തിരക്കിനിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നതാണ് ഫുഡിൻ്റെ എന്തായി നോക്കാൻ വേണ്ടിയിട്ട്. നൂലുകെട്ടിൻ്റെ സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേരിട്ടത് മൂത്തയാണ്. മോളുടെ പേര് പല്ലവി എന്നാണ് പേരിട്ടത്. അപ്പോൾ ഗെയ്സ്, നമ്മളെ ഫുഡിൻ്റെ ഒരു ടൈമായിട്ടുണ്ട്. നൂലുകെട്ടെല്ലാം വൃത്തിക്ക് കഴിഞ്ഞ് ഫുഡിൻ്റെ ബുഫേ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബുഫേ ടൈപ്പാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിൽ വന്ന എല്ലാവരും കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ ആൾക്കാരും കുറച്ച് നാട്ടുകാരും റിലേറ്റീവ്സെല്ലാം എന്നെ കഴിക്കാനുണ്ട്. ഇത് ഫസ്റ്റ് ട്രിപ്പാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഇറങ്ങും, ആ ഒരു പ്ലാനാണ്. നാട്ടിലൊരു വേറൊരു ഫങ്ഷനും കൂടി ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും പറയുന്ന പോലെ തന്നെ നിങ്ങളെ സപ്പോർട്ടാണ് എല്ലാത്തിനും വേണ്ടത്. അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.
കാണിക്കണോ? കാണിക്കണോ?